Hi friends, diabetes വന്നത് ഷുഗർ നിയന്ത്രിക്കാനായിട്ടും ഇനി ഡയബറ്റിസോ ഹൃദ്രോഗമോ ഇല്ലാത്തവര് അത് വരാതിരിക്കാനും കൊളസ്ട്രോൾ കൂടാതിരിക്കാനും ഭക്ഷണത്തിൽ ഇക്കാര്യം ശ്രദ്ധിക്കുക. സോ വീഡിയോ തുടർന്ന് കാണുക. നമുക്കറിയാം, നമ്മൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് നമ്മുടെ ഭക്ഷണത്തിനുണ്ട്. ക്വാളിറ്റി അല്ലാത്ത എന്തും വലിച്ചു വാരി കഴിക്കുന്ന നമ്മുടെ പ്രകൃതം പലപ്പോഴും ഒരുപാട് രോഗങ്ങളെ വരുത്തി വയ്ക്കുന്നു. പ്രമേഹം ഇത്രത്തോളം കൂടാനും ഹൃദ്രോഗവും മറ്റും വരാനുള്ള സാധ്യതയും കൊളസ്ട്രോളും മറ്റും കൂടുന്നത് നമ്മുടെ ഈ താളം തെറ്റിയ ഭക്ഷണക്രമം കൊണ്ട് തന്നെയാണ്. ഭക്ഷണത്തില് വളരെ പ്രാധാന്യമുള്ള ഒരു വിഭാഗമാണ് നാര് എന്ന് പറയുന്നത്. നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ അഥവാ നാര് കൂടുതലുള്ളത് നമുക്ക് ഒട്ടനവധി രോഗങ്ങളിൽ നിന്നും നമുക്ക് പ്രതിരോധം നൽകുന്നു. എന്താണ് നാരെന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഭക്ഷണത്തിലെ ഒരു പ്രധാന കമ്പോണന്റ് ആണ് കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം. ഈ കാർബോഹൈഡ്രേറ്റിന്റെ ഒരു വകഭേദമാണ് ഫൈബർ എന്ന് നമ്മൾ പറയുന്നത്. മലയാളത്തിൽ നമുക്ക് നാരെന്ന് പറയാം. നാരെന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ബീഫിലെ നാരോ അല്ലെങ്കിൽ മറ്റ് പച്ചക്കറിയിലോ മറ്റോ ഉള്ള നാരോ അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഭക്ഷണത്തിലുള്ള ഫൈബർ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന തരത്തിലുള്ളതല്ല, മറിച്ച് കാർബോഹൈഡ്രേറ്റിന്റെ ഒരു കട്ടിയുള്ള ദഹിക്കാൻ പ്രയാസമുള്ള ഒരു അംശമാണ് എന്ന് വിചാരിച്ചുകൊള്ളുക. അപ്പൊ ഈ നാര് സാധാരണ എവിടെയാണ് കൂടുതൽ കാണുന്നത്? നാര് ഏറ്റവും കൂടുതലുള്ളത് സസ്യങ്ങളിലാണ്, പ്രധാനമായിട്ടും ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും. നമ്മളിപ്പോ സാധാരണ ഒരാളുടെ ഒരു ഭക്ഷണ രീതി എടുക്കാൻ രാവിലെ നമ്മൾ എന്താണ് കഴിക്കാറുള്ളത്? ബ്രെഡാണെന്നിരിക്കട്ടെ, നമ്മൾ ബ്രെഡും ജാമുമാണ് കഴിക്കുന്നത്. ചിലപ്പോൾ ഒരു ചായ കൂടെ കുടിക്കും, ഒരു മുട്ടയോ മറ്റോ കഴിക്കുന്നു. ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കുന്നു. പലപ്പോഴും വൈറ്റ് റൈസ് ആയിരിക്കും, കൂടെ ചിലപ്പോ മറ്റ് കുറച്ച് പച്ചക്കറികളെല്ലാം കാണും, ചിലപ്പോൾ മീനോ ഇറച്ചിയോ മറ്റോ ഉണ്ടായിരിക്കും. വൈകിട്ട് ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സ്നാക്സ് ആയിട്ട് കഴിക്കാം. ചിലപ്പോൾ ബേക്കറിയിലുള്ള പേസ്ട്രീസോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്നാക്സോ എല്ലാം ആയിരിക്കാം, അല്ലെങ്കിൽ വട പോലത്തെ സ്നാക്സ് ആയിരിക്കാം. രാത്രിയിലോ വീണ്ടും നമ്മൾ പലപ്പോഴും ബെറോട്ടയോ അല്ലെങ്കിൽ ചിക്കനോ ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇതാണ് സാധാരണ ഒരു ശരാശരി ഒരാളുടെ ഭക്ഷണം. ഈ ഭക്ഷണം കഴിക്കുന്ന ഒരാൾ ആവശ്യത്തിന് നാര് കഴിച്ചിട്ടില്ല, വളരെ കുറവേ കഴിച്ചിട്ടുള്ളൂ. ഈ നാരില്ലാത്തതാണ് ഇന്നുള്ള നമ്മുടെ പല രോഗങ്ങൾക്കും ഒരു പ്രധാന കാരണം. നാര് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണ്? നമ്മുടെ പ്രോട്ടീൻസും ഫാറ്റും പറയുന്ന പോലെ ഭക്ഷണത്തിലെ ഒരു ഘടകമാണ് നാരെന്ന് പറയുന്നത്. ഈ നാര് പൊതുവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറ്റില് ഒരു ഫുൾനെസ് പെട്ടെന്ന് ഉണ്ടാക്കുന്നു. നമ്മൾ സാധാരണ ഇപ്പൊ മറ്റ് ഫാറ്റൊക്കെ ഒരുപാട് കഴിക്കും. ഈ നാരുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് പെട്ടെന്ന് നിറഞ്ഞായിട്ട് തോന്നും. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് കഴിക്കില്ല, ആവശ്യത്തിന് മാത്രമേ കഴിക്കുകയുള്ളൂ. രണ്ടെന്ന് പറയുന്നത്, ഈ നാരുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് വയറിൽ ചെന്നിട്ട് രക്തത്തിലെ ഷുഗറിന്റെ അളവ് പെട്ടെന്ന് കൂടാതെ നോക്കുന്നു, ഗ്രാജുവൽ ആയിട്ട് കൂടുന്നു. അതുപോലെ ഈ നാര് പലപ്പോഴും കൊളസ്ട്രോൾ ഭക്ഷണത്തിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കുന്നു. അങ്ങനെ ബ്ലഡിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നു.
ഇതോടൊപ്പം തന്നെ ഈ നാരുള്ളത് വയറിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നു. അതായത് നമുക്കറിയാം, വയറിലെ നോർമൽ ബാക്ടീരിയകൾക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും മറ്റും പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഈ ബാക്ടീരിയയെ ഇത് കൂടുതൽ സഹായിക്കുന്നു. അതുപോലെ നാരുള്ള ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ പലതരത്തിലുള്ള ക്യാൻസറും വരുന്നതിനുള്ള സാധ്യത കുറവാണ്. പ്രധാനമായിട്ടും വയറിലെ ക്യാൻസേഴ്സ്, കോളനിലും മറ്റുമുള്ള ക്യാൻസേഴ്സ് വരാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ ഡൈവർട്ടിക്കുലോസിസ് മുതലായ പല രോഗങ്ങളും, ഈവൻ പൈൽസ് പോലത്തെ രോഗങ്ങളും വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ചില പഠനങ്ങളിൽ സ്ത്രീകളുടെ ബ്രസ്റ്റിലെ ക്യാൻസറും മറ്റും പോലും ഫൈബർ കൂടുതൽ കഴിച്ചാൽ കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. സോ അതുകൊണ്ട് ഫൈബർ എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ നമ്മൾ എപ്പോഴും ഉൾപ്പെടുത്തേണ്ട ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ് എന്നറിഞ്ഞിരിക്കണം. ഭക്ഷണത്തിൽ ഫൈബർ അഥവാ നാരുള്ളത് ഉൾപ്പെടുത്തിയാലുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഒന്നെന്ന് പറയുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. രണ്ട്, കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നു ബ്ലഡില്. മൂന്ന്, BP പോലും കൂടാതിരിക്കാൻ ഇത് സഹായകമാകും. നാല്, നമ്മുടെ പ്രമേഹത്തിനൊരു പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന അന്നജത്തിന്റെ അളവ് നമ്മുടെ കലോറി കൂടുന്നതുമാണ്. കൂടുതൽ ഫൈബറുള്ള ഭക്ഷണം കഴിച്ചാൽ പ്രമേഹം വരാനുള്ള സാധ്യത കുറയും. ഇനി പ്രമേഹമുള്ളവരാണിരിക്കട്ടെ, കൂടുതൽ ഫൈബറുള്ള ഭക്ഷണം കഴിച്ചാൽ ബ്ലഡ് ഷുഗർ കൂടുതലായിട്ട് കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിച്ച് നിർത്താനും ബ്ലഡ് ഷുഗർ ഒരുപാട് കൂടാതിരിക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ നാര് കഴിച്ചാൽ പലപ്പോഴും മലബന്ധം പ്രിവെന്റ് ചെയ്യുന്നു. പലർക്കും കോൺസ്റ്റിപ്പേഷൻ ഒരു വലിയ പ്രശ്നമാണ്. ഈ മലബന്ധം തടയാനായിട്ട് നാര് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് പഠനങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, വയറിലെ ക്യാൻസറിന്റെ സാധ്യതയും നാര് കൂടുതൽ ഉപയോഗിക്കുന്നവരിൽ വളരെയധികം കുറവ് വരുന്നുണ്ട്. അതുകൊണ്ട് നാരെന്ന് പറയുന്നത് നമ്മുടെ ഒരു നല്ല ഭക്ഷണ പദാർത്ഥമാണ്. നാരിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഈ നാര് കഴിച്ചു കഴിഞ്ഞാൽ, നാരുള്ള ഭക്ഷണം കഴിച്ച് നമ്മുടെ വയറ് പെട്ടെന്ന് നിറഞ്ഞായിട്ട് തോന്നും, നമ്മൾ കൂടുതൽ കഴിക്കില്ല. ഭക്ഷണത്തെ കലോറി നിയന്ത്രിക്കാനായിട്ട് ഈ നാര് കൂടുതലുള്ള ഭക്ഷണം സഹായിക്കുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ മോഡേൺ ലൈഫ് സ്റ്റൈലിൽ, മോഡേൺ ഫുഡിലെ ഒരു പ്രശ്നം, നാരിന്റെ അളവ് വളരെ കുറവാണ്. അമേരിക്കയിലെ മറ്റേ പഠനങ്ങൾ പറയുന്നത് ഒരു ദിവസം ശരാശരി നമ്മൾ ഒരു 30 ഗ്രാമെങ്കിലും നാര് കഴിച്ചിരിക്കണമെന്നാണ്. പക്ഷെ നമ്മുടെ പല ഭക്ഷണങ്ങളും നോക്കുമ്പോൾ ഒരു ദിവസം നമ്മൾ 5 ഗ്രാമിൽ താഴെയാണ് ഈ നാര് കഴിക്കുന്നത്. കാരണം നമ്മളൊരു ഫാസ്റ്റ് ഫുഡിൽ പോയി കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നു. ഇനി ചോറ് കഴിക്കുന്നവരാണെങ്കിലോ നമ്മൾ പലപ്പോഴും ഈ വൈറ്റ് റൈസ് ആണ് കഴിക്കുന്നത്. ഈ വൈറ്റ് റൈസിൽ നാരിന്റെ അളവ് വളരെ കുറവാണ്. ഇനി നമ്മൾ ഗോതമ്പുള്ള ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചാലോ അതിനകത്ത് ബ്രെഡായിട്ട് കഴിക്കുന്നു, അല്ലെങ്കിൽ ബറോട്ടയോ മൈദ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നു. ഇതിൽ ഈ പ്രോസസ്സിങ് നടക്കുമ്പോൾ നാര് ഒരുപാട് എടുത്ത് മാറ്റപ്പെടും. അതുകൊണ്ടാണ് ഇതിൽ നാരിന്റെ അളവ് വളരെ കുറവാണ്. അപ്പൊ ഭക്ഷണത്തില് നമ്മുടെ നാര് ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഭക്ഷണ രീതിയുടെ ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിയിൽ ചെറുതായിട്ടൊരു മാറ്റം വരുത്തിയാൽ ഭക്ഷണത്തിൽ നാരിന്റെ അംശം നമുക്ക് കൂട്ടാൻ സാധിക്കും. ഇതിൽ പ്രധാനം നമ്മൾ കൂടുതലായിട്ട് വെജിറ്റേറിയൻ ഫുഡ്, വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ പ്രധാനമായിട്ടും. അതുപോലെ ചോറ് കഴിക്കുകയാണെങ്കിൽ തവിടോടുകൂടിയ അരി ഉപയോഗിക്കുക. ഗോതമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ തവിടോട് കൂടിയ ഗോതമ്പ്, മൈദയുടെ അളവ് കുറയ്ക്കുക. ഇനി ഫ്രൂട്ട്സ് കഴിക്കുക. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഫ്രൂട്ട്സ് ഞാൻ കഴിച്ചില്ല, പക്ഷെ അന്ന് ഫ്രൂട്ട് ജ്യൂസ് കഴിച്ചല്ലോ. ഫ്രൂട്ട് ജ്യൂസിൽ നാരിന്റെ അംശം കുറവാണ്. അപ്പൊ ഫ്രൂട്ട്സ് കഴിക്കുക. അതുപോലെ തന്നെ ഓട്സ്. പലപ്പോഴും ഓട്സിന്റെ ഒരു പ്രാധാന്യം, വളരെയധികം ഫൈബർ കണ്ടന്റ് ഉള്ള ഒരു ഭക്ഷണമാണ് ഓട്സ്. അപ്പൊ ഓട്സ് കഴിച്ചാൽ നമുക്ക് നല്ലൊരു അളവിൽ ഫൈബർ കിട്ടും. ഇനി ചോറ് നമ്മൾ പറഞ്ഞാൽ പലപ്പോഴും വൈറ്റ് റൈസ് എന്ന് പറയുന്നത് ഒരുപാട് പ്രോസസ്സിംഗ് സംഭവിക്കുന്ന പോളിഷ്ഡ് റൈസ് ആണ്. ഇതിൽ ഫൈബറിന്റെ കണ്ടന്റ് വളരെ കുറവാണ്. അതേസമയം നമ്മൾ തവിടോട് കൂടിയ അരി, അത് നല്ല ചുമന്ന നിറത്തിലെ അരി ആയിക്കോട്ടെ, ബ്രൗൺ റൈസ് ആയിക്കോട്ടെ, ഇതിൽ തവിടിന്റെ അംശം കൂടുതലാണ്. അപ്പൊ പലപ്പോഴും ബ്രെഡ് കഴിക്കുമ്പോൾ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്താം. ബ്രെഡ് കഴിക്കുമ്പോൾ ഹോൾ വീറ്റ് ഉള്ള ബ്രെഡ് കഴിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, വെള്ള നിറം കുറഞ്ഞ ബ്രെഡ്, ബ്രൗൺ ബ്രെഡ് കൂടുതലായിട്ട് കഴിക്കുക. ഇങ്ങനെ കുറച്ച് മാറ്റം വരുത്തിയാൽ തവിടിന്റെ അംശം കൂടുതലായിട്ട് കഴിക്കാം. അതുപോലെ മറ്റ് പഴവർഗ്ഗങ്ങളിൽ ബെറീസ്, സ്ട്രോബെറി, മറ്റും നമ്മുടെ ഏത്തപ്പഴം, ഇങ്ങനെയുള്ള സാധനങ്ങളിൽ ഫൈബറിന്റെ അംശം കൂടുതലാണ്. നട്ട്സ്, ഇതിപ്പോ ചിയാ സീഡ്സ് ആയാലും ശരി, നമ്മുടെ ആൽമണ്ട്സ് ആയാലും ശരി, ഏത് തരത്തിലുള്ള നട്ട്സ് ആണെങ്കിലും നട്ട്സിലും ഫൈബറിന്റെ അംശം കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഫൈബറിന്റെ അംശം കൂടുതലുള്ള ഭക്ഷണം ലഭിക്കാനായിട്ട് അപ്പൊ കൂടുതലായിട്ട് പയറുവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഉപയോഗിക്കുക. ധാന്യങ്ങളിൽ പ്രധാനമായിട്ടും മുഴുവനായിട്ടുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ മില്ലറ്റ്സ്, ഇന്നിപ്പോ മില്ലറ്റ്സിന് ഒരുപാട് പ്രചാരം കിട്ടുന്നുണ്ട്. മില്ലറ്റ്സിനകത്ത് വളരെയധികം ഫൈബർ ഉണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലോ ഓട്സ് എന്ന് പറയുന്നത് വളരെയധികം ഫൈബർ ലഭ്യമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഇപ്പൊ എളുപ്പത്തിൽ തന്നെ ഈ രീതിയിൽ ഭക്ഷണക്രമം ഒന്ന് മാറ്റിയാൽ നമുക്ക് കൂടുതൽ ഫൈബർ ലഭിക്കുന്നു ഭക്ഷണത്തിൽ. ഒരു ഡയബറ്റിസ് ഉള്ള ഒരാളാണെന്നിരിക്കട്ടെ, ചോറ് കഴിക്കുന്നതിന്റെ അളവ് കുറയ്ക്കാൻ പലപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്. ഈ ചോറ് വൈറ്റ് റൈസ് ആയിരിക്കും കഴിഞ്ഞ് ഈ വൈറ്റ് റൈസ് മാറ്റിയിട്ട്, അല്ലെ പോളിഷ്ഡ് റൈസ് മാറ്റിയിട്ട് ബ്രൗൺ റൈസോ തവിടോട് കൂടുതലുള്ള അരിയോ, തവിട് കൂടുതലുള്ള അരിയോ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ഷുഗർ കൂടുന്നതിന്റെ, സാധാരണ ചോറ് കഴിച്ചാൽ ഷുഗർ 250-300 പോകുന്നതിന് പകരം ഷുഗർ കൂടുന്നതിന്റെ തോതൊന്ന് കുറയ്ക്കും. അങ്ങനെ ഷുഗർ നിയന്ത്രിക്കാൻ വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ ഇപ്പൊ രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ബ്രെഡോ മറ്റോ കഴിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ വൈറ്റ് റൈസിലുണ്ടാക്കിയ നമ്മൾ ദോശ ആയിക്കോട്ടെ പുട്ടോ മറ്റോ കഴിക്കുന്നതിന് പകരം തവിടോട് കൂടിയുള്ള ചുവന്ന അരി കൊണ്ടുള്ള പുട്ടാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ബ്രൗൺ ബ്രെഡോ ഹോൾ വീറ്റിൽ നിന്നുള്ള ബ്രെഡോ തീർച്ചയായിട്ടും ആ ഷുഗർ കൂടുന്നതിന്റെ ചാൻസ് കുറയ്ക്കുന്നു. അപ്പൊ ഡയബറ്റിസ് ഉള്ളവർക്ക് ഭക്ഷണത്തിൽ ഫൈബർ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വളരെ ഒരു ഹെൽപ്ഫുൾ മെത്തേഡാണ്. ഇനി ഹൃദ്രോഗ സാധ്യത ഫൈബർ ഉള്ള ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ കുറയും. കൊളസ്ട്രോളിന്റെ അബ്സോർപ്ഷൻ, നമ്മുടെ ഭക്ഷണത്തിലെ കൊളസ്ട്രോൾ ഈ ഫൈബറുമായിട്ട് ചേർന്നിട്ട് മലം വഴി സാധാരണ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഭക്ഷണത്തിൽ നിന്ന് കൊളസ്ട്രോൾ അബ്സോർബ് ചെയ്യാനുള്ള സാധ്യത കുറയുന്നു. അങ്ങനെ ബ്ലഡിലെ കൊളസ്ട്രോളും ഒരളവ് വരെ കുറയ്ക്കും. സോ നെക്സ്റ്റ് ടൈം ഭക്ഷണം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യത്തിനുള്ള ഫൈബർ കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. കാര്യം ഈ ഒരു ചെറിയ മാറ്റത്തിലൂടെ നമുക്ക് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാം, കൊളസ്ട്രോൾ കുറയ്ക്കാം, പ്രമേഹമുള്ളവർക്ക് ഷുഗർ കൂടുതൽ നിയന്ത്രിക്കാം. ഇനി പ്രമേഹം ഇല്ലാത്തവർക്കാണെങ്കിലോ പ്രമേഹം വരാതിരിക്കാൻ കൂടുതലായിട്ട് ഉപകരിക്കും. സോ Use fibre. ഡയറ്റിൽ ദിവസം അത്യാവശ്യത്തിന് ഉപയോഗിക്കുക. അങ്ങനെ രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ നല്ലൊരളവ് വരെ സാധിക്കും. Thank you.